പാലക്കാട് ജില്ലാ ആശുപത്രിയിലും ബലക്ഷയം മൂലം കെട്ടിടങ്ങൾ തകർച്ചാ ഭീഷണിയിൽ. എക്സ്റേ, എം ആർ ഐ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് തകർച്ചാ ഭീഷണി. ആശുപത്രിയിലെ നഴ്സുമാർ ഉൾപ്പെടെ താമസിക്കുന്നത് തകർച്ചാ ഭീഷണി നേരിടുന്ന ഇതേ കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ്. കെട്ടിടത്തിൽ ചോർച്ചയും വ്യാപകമാണ്. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ജീവൻ കയ്യിൽ പിടിച്ച് വേണം രോഗികൾ ആശുപത്രിയിൽ എത്താനല്ലേ? മാത്രമല്ല ചോർച്ചയുമുണ്ട്. അപ്പോ കയ്യിലൊരു കുട കൂടി പിടിക്കാൻ പറയണം.
രോഷ്നി, തീർച്ചയായും. ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ, സി ടി, അതുപോലെ തന്നെ അൾട്രാസൗണ്ട് സ്കാനിംഗ് ഉൾപ്പെടെ ആ, പ്ര- സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പുറകുവശത്താണ്. ആ, ഏകദേശം ആ, നൂറ്ററുപത് വർഷം ആ, പഴക്കമുണ്ട് ഈ കെട്ടിടത്തിന്. ആ, മദ്രാസ് പ്രസിഡൻസിക്ക് ആ, കീഴിലായിരുന്ന കാലത്ത് അന്ന് ഈ കെട്ടിടം ഒരു കോടതിയായിരുന്നു. പിന്നീടാണ് ആ, ഈ കെട്ടിടം ആ, ജില്ലാ ആശുപത്രിയായി മാറുന്നത്. അന്ന് മുതൽ തന്നെ ഈ കെട്ടിടത്തിൽ ആ, ഈ, ആ, അന്ന് മുതലുണ്ടായിരുന്ന ഈ കെട്ടിടം ഇപ്പോൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. ദൃശ്യങ്ങൾ കാ- നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആ കെട്ടിടത്തിലെ ഇഷ്ടികകളെല്ലാം ആ, ആ പായൽ പിടിച്ച് നി- നിൽക്കുന്ന ഇഷ്ടികൾക്കിടയിലെല്ലാം അതിൻ്റെ എല്ലാം കോൺക്രീറ്റ് തന്നെ വിട്ടു മാ- ആ, പോ- പോയിരിക്കുന്നു. അതിനൊന്നും കോൺക്രീറ്റ് ഇല്ലാത്ത അവസ്ഥയിലാണ്. മാത്രമല്ല ആ, ചോർന്നൊലിക്കുന്നുണ്ട് ഈ കെട്ടിടം പൂർണ്ണമായിട്ടും. മാത്രമല്ല ഏത് സമയത്ത് വേണമെങ്കിലും എന്ത് രീതിയിൽ അപകടങ്ങൾ സംഭവിക്കുന്ന രീതിയിലാണ് ഈ കെട്ടിടത്തിന്റെ അവസ്ഥയുള്ളത്. ബലക്ഷയമുള്ള കെട്ടിടമാണ്, തകർച്ചാ ഭീഷണിയിലാണുള്ളത്. പക്ഷേ ഈ കെട്ടിടത്തിന്റെ അകത്താണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾക്ക് എക്സ്റേയും സി ടിയും അൾട്രാസൗണ്ട് സ്കാനിങ്ങും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആ, ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല ഈ കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ് ആ, ഈ ആശുപത്രിയിലെ നേഴ്സുമാർക്ക് താമസിക്കാനുള്ള മുറി. നൂറ്റെട്ട് ആംബുലൻസിൽ പ്രവർത്തി ആ, ആ, ജോലി ചെയ്യുന്ന
തീർച്ചയായും ഇക്ബാൽ.